ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഇടതുപക്ഷത്തിന്റെ, അതായത് LDF CPIയുടെയൊക്കെ വലിയ ശക്തി കേന്ദ്രങ്ങളായിരുന്നു ഈ പറയുന്ന ബംഗാളും അതോടൊപ്പം തന്നെ ത്രിപുരയുമൊക്കെ തന്നെ. ബംഗാൾ നഷ്ടപ്പെട്ടിട്ട് കുറേ നാളുകളായി. പക്ഷേ ഇപ്പോൾ ത്രിപുരയും കൈവശത്ത് നിന്ന് പോയി എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം വളരെ അധികം ദയനീയമായിട്ടുള്ളൊരു കാര്യമാണ് എന്നത് ഇത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ത്രിപുരയിൽ ഇപ്പോൾ BJP അധികാരത്തിൽ വന്നതോടുകൂടി തന്നെ ത്രിപുരയിൽ ഈ പറയുന്ന LDF ഇടതുപക്ഷത്തിന് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വലിയ തിരിച്ചടികൾ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ LDFന് ഒരു തരത്തിലും സൂചി കുത്താൻ പോലും BJP സ്ഥലം കൊടുക്കാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ ത്രിപുരയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ പല തെരഞ്ഞെടുപ്പുകളിലും നമ്മൾ കണ്ട ഒരു കാഴ്ച തന്നെയാണ് BJP തൂത്തുവാരുന്ന തരത്തിലുള്ളത്. എന്നാൽ ഇപ്പോൾ ഇതാ വീണ്ടും ഒരു വളരെ വലിയ ഞെട്ടിക്കുന്ന സംഭവം തന്നെയാണ് ത്രിപുരയിൽ നടന്നിരിക്കുന്നത്. അതായത് ഇന്ത്യ സഖ്യമെന്ന് തന്നെ പറയാം. കാരണം ഈ പറയുന്ന LDF ആയാലും കോൺഗ്രസ് ആയാലും ഒക്കെ തന്നെ അവരൊക്കെ ഒന്നിച്ചു നിന്ന് തന്നെയാണ് എല്ലായിടവും, കേരളം വിട്ടു കഴിഞ്ഞാൽ എല്ലായിടവും മത്സരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യ സഖ്യത്തിന് തന്നെ കനത്ത തിരിച്ചടി തന്നെയാണ്. ഇന്ത്യ സഖ്യത്തിൽപ്പെട്ട ഇടതുപക്ഷമായതുകൊണ്ട് തന്നെ പറയാം കനത്ത തിരിച്ചടി തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. BJPയെ സംബന്ധിച്ചിടത്തോളം ഇതിലുപരി വലിയൊരു നേട്ടം ഇനി ത്രിപുരയിൽ നേടാനില്ല എന്ന് തന്നെ പറയാം. അത്രയ്ക്കും വലിയ ഒരു നേട്ടം തൂത്തുവാരി എന്ന് തന്നെ പറയാം സീറ്റുകളെല്ലാം തന്നെ. ഇപ്പോൾ കിട്ടുന്ന വാർത്ത അനുസരിച്ച് ത്രിപുരയിൽ നടന്നിരിക്കുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ BJP എല്ലാ സീറ്റുകളും തൂത്തുവാരിയിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് പടിഞ്ഞാറൻ ത്രിപുര ജില്ലയിലെ ദുക്ലി റൂറൽ ഡെവലപ്മെന്റ് ബ്ലോക്കിലെ ഒന്നോ രണ്ടോ സീറ്റുകൾ ഒഴികെ എല്ലാ സീറ്റുകളിലും BJP വിജയിച്ചിരിക്കുന്നു. ആഗസ്റ്റ് 8-ന് നടന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ ഒന്നിലധികം മണ്ഡലങ്ങളിൽ ഭരണകക്ഷിയായ BJP നിർണായക വിജയം നേടിയിട്ടുണ്ട്. നിരവധി സീറ്റുകളിലാണ് BJP മികച്ച പ്രകടനം ഇപ്പോൾ നടത്തിയിരിക്കുന്നത് എന്നാണ് അറിയുന്നത്. പടിഞ്ഞാറൻ ത്രിപുര ജില്ലയിലെ ദുക്ലി റൂറൽ ഡെവലപ്മെന്റ് ബ്ലോക്കിലെ ഒന്നോ രണ്ടോ സീറ്റുകൾ ഒഴികെ എല്ലാ സീറ്റുകളിലും തന്നെ BJP വിജയിച്ചിരിക്കുന്നു. ഇതിനോടകം തന്നെ 17 ജില്ലാ പരിഷത്തുകൾ, പഞ്ചായത്ത് സമിതികൾ, പഞ്ചായത്ത് സീറ്റുകൾ എന്നിവിടങ്ങളിലേക്കുള്ള ഫലങ്ങൾ BJPയുടെ പ്രബലമായ പ്രകടനം അടയാളപ്പെടുത്തുന്നു. പശ്ചിമ ത്രിപുരയിലെ ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ വിശാൽ കുമാർ പറയുന്നതനുസരിച്ച് തെരഞ്ഞെടുപ്പിന്റെ ഫലം പ്രഖ്യാപിച്ചപ്പോൾ ഇതുവരെ പശ്ചിമ ത്രിപുര ജില്ലയിലെ എല്ലാ സീറ്റുകളിലും 17 ജില്ലാ പരിഷത്തുകളിലും പഞ്ചായത്ത് സമിതികളിലും പഞ്ചായത്തുകളിലും ഫലം പ്രഖ്യാപിച്ചിരുന്നു. ത്രിപ മോദ പാർട്ടി വിജയിച്ച ദുക്ലി റൂറൽ ഡെവലപ്മെന്റ് ബ്ലോക്കിന് കീഴിലുള്ള ഒന്നോ രണ്ടോ സീറ്റുകൾ ഒഴികെയുള്ള സീറ്റുകൾ BJP സ്ഥാനാർത്ഥികൾ വിജയിച്ചിരിക്കുന്നു.
ജില്ലയിലുടനീളമുള്ള പാർട്ടിയുടെ തൂത്തുവാരൽ ഒരു സുപ്രധാന നാഴികക്കല്ല് തന്നെയാണെന്ന് പറയാൻ സാധിക്കും. TMP നേടിയ ഏകപക്ഷീയമായ ആ ഒരു വിജയം മാറ്റിക്കഴിഞ്ഞാൽ മൊത്തത്തിലുള്ള ബലം കണക്കുകൾ നോക്കുമ്പോഴത്തേക്കും BJPക്ക് ഉജ്ജ്വലമായ വിജയമാണ് ഇപ്പോൾ ത്രിപുരയിൽ ഉണ്ടായിരിക്കുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം മറ്റ് ജില്ലകളിലും BJP സ്ഥാനാർത്ഥികൾ വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു എന്നും അംബാസ ജില്ലയിലെ ചില പ്രദേശങ്ങളിൽ മാത്രമാണ് CPIM സ്ഥാനാർത്ഥികൾ വിജയിച്ചിട്ടുള്ളത്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ SEC വിവരമനുസരിച്ച് പോളിംഗ് ദിവസം വൈകിട്ട് 4 മണി വരെ 79.06% പോളിംഗ് ആണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ത്രിപുരയിൽ വരാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ BJPയുടെ വിജയത്തിൽ ത്രിപുര മുഖ്യമന്ത്രി മാണിക് സാഹ നേരത്തെ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു. തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന്റെ അവസാന ദിവസം മുഖ്യമന്ത്രി മാതാ ത്രിപുരി ക്ഷേത്രത്തിലെത്തി പ്രാർത്ഥനയും നടത്തിയിരുന്നു. തൊഴിൽ വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള സുപ്രധാന നീക്കത്തിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുമ്പോൾ 10,000-ത്തിലധികം തൊഴിലവസരങ്ങളാണ് പുറത്തിറക്കാനുള്ള പദ്ധതികളെന്നും ത്രിപുര സർക്കാർ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഈ നീക്കം തൊഴിലില്ലായ്മ ഗണ്യമായി കുറയ്ക്കുമെന്നും ത്രിപുരയുടെ മൊത്തത്തിലുള്ള വികസനത്തിന് സംഭാവന നൽകുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത് ഇപ്പോഴത്തെ അവിടുത്തെ BJP സർക്കാർ തന്നെ. ശരിക്കും ഈ ഒരു റിസൾട്ട് വളരെ അധികം നേട്ടമുണ്ടാക്കിയിരിക്കുന്നത് ഇപ്പോൾ BJPക്ക് തന്നെയാണ്. അതുപോലെ തന്നെ വളരെയധികം തിരിച്ചടി ഉണ്ടാക്കിയിരിക്കുന്നത് ഇന്ത്യ സഖ്യത്തിന് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ത്രിപുരയിൽ ഇടതുപക്ഷത്തിന് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്രതീക്ഷിതമാകുന്ന തരത്തിലുള്ള, അതായത് ത്രിപുരയിൽ എല്ലാ അർത്ഥത്തിലും തൂത്തുവാരുന്ന തരത്തിലുള്ള ഒരു വിജയം ഇടതുപക്ഷത്തിനെ ഒരു തരത്തിലും അവിടെ ഒരു നേട്ടമുണ്ടാക്കുന്ന തലത്തിലോട്ട് എത്തിക്കാതെ അവരെ എല്ലാ അർത്ഥത്തിലും തിരിച്ചടി ഉണ്ടാക്കുന്ന തരത്തിലോട്ട് മാറ്റിയ ഒരു ഇലക്ഷനായിട്ട് ഇപ്പോൾ ഈ ഒരു പഞ്ചായത്ത് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഇലക്ഷൻ മാറിയിരിക്കുകയാണ് ത്രിപുരയിൽ എന്ന് എടുത്തു പറയാൻ സാധിക്കും. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ത്രിപുരയിൽ BJPയുടെ ശക്തി വളരെയധികം വർദ്ധിച്ചിരിക്കുന്നു എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇടതുപക്ഷത്തിന്റെ ശക്തി കേന്ദ്രങ്ങളെല്ലാം തന്നെ BJP തൂത്തുവാരിയിരിക്കുന്നു. ഇടതുപക്ഷത്തിന്റെ ശക്തി ത്രിപുരയിൽ എല്ലാ അർത്ഥത്തിലും ഒരു ദയനീയമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ നീങ്ങുന്നു എന്നത് തന്നെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ടിൽ മനസ്സിലാവുന്ന കാര്യമെന്ന് പറയുന്നത്.